ഞാനും അറിഞ്ഞത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ എന്നെ പുറത്താക്കിയെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു നേതാവ് നിലയ്ക്ക് അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള ഉണ്ട്, അധികാരമുണ്ട്. അപ്പോൾ അതിന് ഞാൻ എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഞാൻ മിക്കവാറും പാർട്ടി വിടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ അങ്ങനെ ഒരു തീരുമാനം? ഞാൻ പറഞ്ഞു, ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന ദുർബല ജനവിഭാഗങ്ങളെ രക്ഷിക്കാൻ ഈ പാർട്ടിയിൽ നിന്ന് കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം പ്രത്യേകിച്ചും ഞാനൊക്കെ യു ഡി എഫിലേക്ക് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരാളാണ്. യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മുടെ പഴയ കോൺഗ്രസ്സുകാരോട് അല്ല നേതാക്കളോടൊക്കെ ഒരു വലിയ അടുപ്പം ഉള്ള ഒരാളും കൂടിയാണ് ഞാൻ. അപ്പം നമുക്ക് അവരോട് സഹകരിച്ച് പോകാൻ കഴിയുമെന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനി അടഞ്ഞ അധ്യായമായെന്നാണ് എനിക്ക് മനസ്സിലായത്. യു ഡി എഫിലേക്ക് അൻവറിന് വരാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും പാവപ്പെട്ട ജനവിഭാഗങ്ങളോട് ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം യു ഡി എഫ് എടുക്കേണ്ടതാണ്. പക്ഷേ എന്തോ ചെറിയ കാരണങ്ങളാൽ യു ഡി എഫ് എടുക്കുന്നില്ല എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അപ്പൊ ഇനിയിപ്പോ എന്താ അടുത്ത പരിപാടി?
ഈ അൻവറിന്റെ യു ഡി എഫ് പ്രവേശം ആ, പിന്നെങ്കിലും ത- വൈ നടക്കാതെ പോയതാണോ താങ്കൾ പാർട്ടി വിടാനുള്ള കാരണം?
അല്ല, യു ഡി എഫിൽ വരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഗ്രഹമുണ്ടായിരുന്നു, കേരളത്തിലെ മുഴുവൻ ഈ തൃണമൂൽ കോൺഗ്രസ് നിൽക്കുന്ന പ്രവർത്തകർക്കും നേതാക്കൾക്കും എല്ലാവർക്കും. പക്ഷേ അത് അതിലേക്ക് അത് വരുന്നില്ല കാര്യങ്ങൾ. അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്.
അടുത്ത.